പൊങ്കലിന് എല്ലാവരും ചേർന്ന് അച്ഛമ്മയുടെ നാട്ടിലോട്ട് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ശ്രുതിയോട് പറഞ്ഞിരുന്നു, എന്തൊക്കെ വന്നാലും നിന്റെ അച്ഛൻ പൊങ്കലിന് അങ്ങോട്ട് വന്നിരിക്കണം. ഇനി അച്ഛനല്ലെങ്കിൽ നിന്റെ മാമനുണ്ടല്ലോ, മാമനെ കൊണ്ടുവന്നാലും മതി. കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം. വർഷയുടെ മമ്മി എന്തൊക്കെയാ കൊണ്ടുവന്നേന്ന് നീ കണ്ടതല്ലേ, അതുപോലെ നിന്റെ അച്ഛൻ വരുമ്പോഴും എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് ശ്രുതിയോട് കർശനമായിട്ട് പറയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ശ്രുതി മീരയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മീരെ, എന്റെ അമ്മായിമ്മ പറയുന്നത് എന്റെ അച്ഛനെ കൊണ്ട് ഇങ്ങോട്ട് വരണമെന്നാ. നിന്റെ ഇല്ലാത്ത മലേഷ്യയിലെ അച്ഛനെ വിളിച്ച് നീ എങ്ങനെയാടി നാട്ടിലോട്ട് വരാ? അതന്നെയല്ലേടി ഞാൻ പറഞ്ഞത്. ഇനി എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. ഇനി അച്ഛനെങ്ങാനും വന്നില്ലെങ്കിൽ അത് മതിയാവും. അച്ഛനില്ലെങ്കിൽ മാമനെയെങ്കിലും വരുത്തണമെന്നാ അമ്മ പറഞ്ഞിരിക്കുന്നേ. എന്തായാലും ആദ്യം കുറച്ച് പൈസ വേണം. നിന്റെ അടുത്ത് വല്ല പൈസയുണ്ടോ? നീ എന്താ ശ്രുതി പറയുന്നേ? എന്റെ അടുത്ത് എവിടെ പൈസ ഉണ്ടാവാനാ? 10,000 ആണെങ്കിൽ ഞാൻ സഹായിച്ചേനെ. അത് കിട്ടിയിട്ട് എനിക്കെന്തിനാ? കിട്ടുവാണെങ്കിൽ എനിക്കൊരു 2 ലക്ഷമെങ്കിലും വേണം എന്ന് ശ്രുതി പറയുന്നുണ്ട്. പൈസ നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം, പലിശക്കാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പൈസയൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നീടായിട്ട് മാമനെയോ അച്ഛനെയോ കൊണ്ടുവരണം. അങ്ങനെ അഭിനയിക്കാനായിട്ട് ഒരു മാമനെ കണ്ടെത്താ എന്ന് തീരുമാനിക്കുന്നുണ്ട്. മീരയ്ക്കറിയാവുന്ന ഒരാളുണ്ടായിരിക്കും, അഭിനയിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാ. അയാളെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അയാളെടുത്ത് പറയുന്നത് ഒരു സിനിമയുടെ ഓഡീഷനാണ്. അതിപ്പോ ക്യാമറയൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണും. നിങ്ങൾ ഞങ്ങൾ പറയുന്ന രീതിക്കങ്ങ് അഭിനയിച്ചാ മതി. അങ്ങനെ അയാളെ പറഞ്ഞ് കള്ളത്തരങ്ങളൊക്കെ പഠിപ്പിച്ച് വെച്ചിരിക്കുകയായിരിക്കും. അന്നേ ദിവസം അച്ചമ്മയുടെ നാട്ടിലോട്ട് ഞാൻ തരുന്ന സാധനങ്ങളുമായി വന്നാ മതിയെന്ന് ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിക്കായിട്ട് ഒരു ബ്രേസ്ലെറ്റും എല്ലാവർക്കുള്ള ഡ്രസ്സുകളൊക്കെ ഇയാളെ ഏൽപ്പിക്കുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ശ്രുതിയും മീരയും വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ മീരയോട് ചോദിക്കുന്നുണ്ട്, ഇയാളിനി ഇതൊക്കെ വെച്ചങ്ങ് മുങ്ങുവോ? ഏയ്, അതിനുള്ള വഴിയൊന്നുമില്ല, ആളൊരു പാവാ. അഭിനയെന്ന് പറഞ്ഞാലേ വലിയ ഇഷ്ടാ. അഭിനയിക്കാനൊരു ചാൻസ് കിട്ടാൻ വേണ്ടി കാത്തിരിക്ക. എന്തായാലും അയാൾ പറ്റിക്കില്ല, തക്ക സമയത്ത് തന്നെ അങ്ങോട്ട് വരും. ഓവർ ആക്ടിങ് കാണിച്ച് എല്ലാം കൂടെ പൊളിച്ചടുക്കോ? ഇല്ലടി, അയാൾ നല്ല പോലെ അഭിനയിക്കും എന്നൊക്കെ മീര പറയുന്നുണ്ട്. ആ ഒരു സമാധാനത്തില് പോയിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, എന്തായാലും മാമൻ വരും. എപ്പോഴാ വരിക? ഇങ്ങോട്ടാണോ വരിക? അല്ല, ഇങ്ങോട്ടല്ല, അച്ഛമ്മയുടെ വീട്ടിലോട്ട് വരാന്നാ പറഞ്ഞത്. ഓ, അങ്ങോട്ടോ? അവിടെ അത്ര സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത വീടല്ലേ, മോളുടെ മാമന് അവിടെ നിൽക്കാനൊക്കെ പറ്റുമോ? അതൊന്നും കുഴപ്പമില്ല ആന്റി, അതൊക്കെ മാമൻ അഡ്ജസ്റ്റ് ചെയ്തോളും. എന്തായാലും മോളുടെ മാമൻ വരുമല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇവിടെ എല്ലാവരും പരിഹസിക്കുന്ന കണ്ടതല്ലേ, മോളുടെ വീട്ടിൽ നിന്ന് ആരും ഇന്ന് വരെ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും മാമൻ വരുമ്പോ ഇവരുമാരൊക്കെ ഒന്ന് ഞെട്ടണം എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ശ്രീകാന്ത് വർഷയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. വർഷേ, അച്ഛമ്മയുടെ വീടേ നമ്മൾ വിചാരിക്കുന്ന പോലെ സൗകര്യമൊന്നുമില്ല, നാട്ടുമ്പുറത്തൊരു വീടാ.
ഇതുപോലെ വലിയ റൂമും AC ഒന്നും അവിടെ ഉണ്ടാവില്ല. എന്റെ ശ്രീകാന്തെ, എനിക്കിതൊന്നും ഇല്ലാതെ പറ്റില്ല. അവിടെ പോയിട്ട് എനിക്കത് ബുദ്ധിമുട്ടാവും. ഇല്ല, നീ വന്നു നോക്ക്, നിനക്ക് അവിടെയൊക്കെ ഇഷ്ടപ്പെടും. നീ അങ്ങനെയുള്ള സ്ഥലത്തോട്ടൊന്നും അങ്ങനെ പോയിട്ടില്ലല്ലോ. നീ എന്തായാലും കൂടെ പോര്, നിനക്കൊരു കുറവുണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അങ്ങനെ മടിച്ചുകൊണ്ട് തന്നെയാണ് വർഷ സമ്മതിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. സച്ചിയുടെ കാറും അതുപോലെ മഹേഷിന്റെ കാറിലുമായിരിക്കും അച്ചമ്മയുടെ വീട്ടിലോട്ട് പോകുന്നത്. ഈ സമയത്ത് ഇറങ്ങാൻ നേരത്ത് സച്ചിയുടെ കാറില് ആരും തന്നെ കയറുന്നുണ്ടായിരിക്കില്ല. സുധിയും ശ്രുതിയും പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ആ കാറിലാ കയറുന്നതെന്ന്. അതുപോലെ ശ്രീകാന്തും വർഷയും പറയുന്നുണ്ട്, ഞങ്ങളും അതിൽ തന്നെ കയറിക്കോളാം എന്ന്. എന്നാ ചന്ദ്രയാകെ പെട്ടിരിക്കുക. ഈ വണ്ടിയിൽ കയറിയാല് സച്ചിയുടെ കത്തിയടിയും സച്ചിയുടെ ഒരുമാതിരി സംസാരമൊക്കെ കേൾക്കണ്ടേന്നൊക്കെ കരുതി ചന്ദ്ര ഇങ്ങനെ മടിച്ചു നിൽക്കുന്നുണ്ട്. എന്താ ചന്ദ്രേ, നീ കയറുന്നില്ലേ? നീ ഇവിടെ തന്നെ നിൽക്കാ. അങ്ങനെ മടിച്ചുകൊണ്ട് ചന്ദ്ര കാറിൽ കയറുന്നുണ്ട്. ഫ്രണ്ട് സീറ്റില് രേവതി ആയിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. ബാക്കിലായിരിക്കും ചന്ദ്രയും അതുപോലെ രവിയും ഇരിക്കുന്നത്. നാട്ടുമ്പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോകുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, എന്ത് ഭംഗിയാ സച്ചിയേട്ടെ കാണാൻ, എന്തൊരു ഭംഗി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വർണ്ണിക്കുമായിരിക്കും. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുന്നുണ്ട്, ഇത് നീ ആദ്യമായിട്ട് കാണുവാണോ? ഇത്ര വർണ്ണിക്കാൻ മാത്രമൊന്നുമില്ല കേട്ടാച്ചാ. അമ്മയെ ഇങ്ങോട്ടല്ലേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരുന്നത്. ഇപ്പൊ അമ്മയ്ക്ക് നാട്ടും പുറത്തെ ഭംഗിയൊന്നും ഇഷ്ടപ്പെടുന്നില്ല, സിറ്റിയിലെ ഭംഗിയാ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് സച്ചി വണ്ടി വിടുന്നുണ്ട്. അങ്ങനെ അവിടെ എത്താൻ നേരത്ത് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും. മക്കളും പേരക്കുട്ടികളൊക്കെ വരുന്നതിങ്ങനെ ഒരുപാട് നേരം നോക്കി നിൽക്കുന്ന സമയത്ത് അയൽവാസികളൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, മോനെയും മരുമകളെയും പേരക്കുട്ടിയൊക്കെ കാത്തിരിക്കുക, ഇതുവരെ വന്നില്ലേ? ഇല്ല, ഇവിടെ എത്താറായെന്നാ പറഞ്ഞത്, കാണുന്നില്ല. ഇങ്ങനെ നോക്കി നിന്നാലൊന്നും വേഗം എത്തില്ല. എന്തിനാ ഈ പുറത്തിങ്ങനെ നിൽക്കുന്നേ? നിങ്ങക്ക് ഉള്ളിൽ കയറി ഇരുന്നൂടെ? നിനക്കതൊക്കെ പറയാം, എന്റെ മകനും മരുമകളും പേരക്കുട്ടികളൊക്കെയാ വരുന്നത്. എന്റെ പേരക്കുട്ടിയൊക്കെ ഇവിടേക്ക് ആദ്യമായിട്ട് വരിക കല്യാണം കഴിഞ്ഞിട്ട്. അവരെ എനിക്കിങ്ങനെ നോക്കി നിന്നെന്ന് കരുതിയിട്ടേ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന സമയത്ത് നിലത്താകെ മണ്ണും ചളിയൊക്കെ കാണുമ്പോ ഒരറപ്പോടു കൂടിയാണ് ചന്ദ്ര ഇങ്ങനെ കാലെടുത്ത് വെക്കുന്നത്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഈ ഒരു അന്തരീക്ഷമൊന്നും തീരെ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്നാ സച്ചിയും രേവതിയും അച്ഛമ്മയെ കാണുന്നതും സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്. ബാക്കിയുള്ളവരെ മുഖത്തൊന്നും ഒരു തരത്തിലുള്ള സന്തോഷം കാണുന്നുണ്ടായിരിക്കില്ല. അച്ഛമ്മയ്ക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ ഈ നാട്ടിലാണല്ലോ ശ്രുതിയുടെ അമ്മയുടെ വീട്. അതുകൊണ്ട് ഇവിടെ ഇനി ആരെങ്കിലൊക്കെ ശ്രുതി അറിയുന്നവരുണ്ടോ എന്ന് ആലോചിച്ചായിരിക്കും ടെൻഷൻ. ആ അമ്മേ, അമ്മ ഇവിടെ തന്നെ ഇരിക്കുമായിരുന്നോ? ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. എന്താണ് നിങ്ങളൊക്കെ വൈകിയത്? വൈകിയേ? ഞങ്ങൾ വൈകിട്ടൊന്നുമില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഉള്ളിലോട്ട് കയറ്റാ. ഈ സമയത്ത് കയറുന്നതിന് മുൻപ് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിൽക്ക്, എന്തായാലും ആരതി എടുത്ത് കയറിയാ മതി. എന്റെ മക്കളെ കണ്ടേ ഈ പോയ പെണ്ണുങ്ങളൊക്കെ കണ്ണു വെക്കും.
അതുകൊണ്ടേ ദൃഷ്ടി ഒഴിഞ്ഞിട്ട് നിങ്ങൾ കയറിയാ മതി. പാർവതി അതിങ്ങ് കൊണ്ടുവാ. അങ്ങനെ പാർവതിയായിരിക്കും ഇതുപോലെ ഇങ്ങനെ ദൃഷ്ടി ഒഴിയുന്നത് എന്നാ വിളിക്കുന്നുണ്ട് രവി. അമ്മ കൂടെ നിക്ക്, അമ്മ കൂടെ കൂടിയാലല്ലേ ഞങ്ങളുടെ കുടുംബം മുഴുവൻ ആവുള്ളൂ. അത് വേണ്ട, നീയും നിന്റെ ഭാര്യയും മക്കളും നിന്നാ മതി. വേണ്ട അമ്മേ, അമ്മ കൂടെ നിക്ക് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ ദൃഷ്ടിയൊക്കെ ഒഴിഞ്ഞ് നേരെ ഉള്ളിലോട്ട് കയറ്റുവാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്ക് ഉള്ളിലോട്ട് കയറുമ്പോ ആകെ കൂടി ശ്വാസം മുട്ടുന്നുണ്ടായിരിക്കും. എന്താ ചന്ദ്രേ, നിന്റെ മുഖത്ത് തീരെ സന്തോഷമില്ലാത്ത പോലെ? ഏയ്, എനിക്ക് നല്ല സന്തോഷമുണ്ട് അമ്മേ. അല്ല, നിനക്കെന്തോ ഒരു ദേഷ്യം പോലെ തോന്നേ? അതമ്മയ്ക്ക് തോന്നുന്നതാ, ഇത്രയും യാത്ര ചെയ്തതല്ലേ. സുധിയാണെങ്കിൽ അച്ഛമ്മയോട് ചോദിക്കുന്നുണ്ട്, അച്ഛമ്മേ ഞങ്ങളെ റൂം എവിടെയാ? അവൻ വന്നപ്പോഴേക്കും റൂം അന്വേഷിക്കാൻ തുടങ്ങി. ഇവൻ എപ്പോഴും ഈ റൂമിന്റെ കാര്യം തന്നെയുള്ളൂ ചിന്ത എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ റെസ്റ്റ് എടുക്കണ്ടേ, ഈ ബാഗൊക്കെ കൊണ്ടുവയ്ക്കണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. ഏത് റൂം വേണമെങ്കിൽ എടുക്കാം, അവിടുത്തെ പോലെ ആളാൾക്ക് റൂമൊന്നും ഇവിടെ ഇല്ല. കുഞ്ഞു കുഞ്ഞു റൂമാ, ഒരു റൂമിൽ മാത്രമേ ഫാനും കൂടെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൂം എടുത്തോ എന്ന് പറയുമ്പോൾ വേഗം തന്നെ ശ്രുതിയെ കൂട്ടി നല്ലൊരു റൂമിലോട്ട് ശ്രുതി പോകുന്നുണ്ട്. ഏറ്റവും വലിയ റൂമായിരിക്കും അത്. ശ്രീകാന്തും വർഷയും നിൽക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഈ റൂമിലോട്ട് പൊക്കോ എന്ന്. അവസാനം നമ്മുടെ സച്ചിക്ക് രേവതിക്കും റൂമും ഉണ്ടായിരിക്കില്ല, ഒന്നും ഉണ്ടായിരിക്കില്ല. അവസാനം പാവം അവർ പുറത്തായിരിക്കും കേട്ടോ കട്ടിലൊക്കെ ഇട്ട് കിടക്കുക. പിന്നീടായിട്ട് രേവതിയോട് ഇങ്ങനെ ആജ്ഞാപിക്കുന്നുണ്ട്, എടി നീ പോയിട്ടേ ഒരു ചായ എടുത്തിട്ട് വാ. ഇത് കേൾക്കുമ്പോ അച്ഛമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. നീ അവിടെ പണിയെടുപ്പിച്ചാ മതി ഇവളേനെ, ഇവിടെ വന്നിട്ടും നീ ഇങ്ങനെ ആജ്ഞാപിക്കണ്ട, നീ പോയിട്ടേ ചായ എടുത്തിട്ട് വാ. അമ്മേ എനിക്കൊന്നും വയ്യ, ഇവിടെ ഗ്യാസ് പോലും ഇല്ലാത്തതാ. അതിനെന്താ, അടുപ്പിൽ കത്തിച്ച് തന്നെയാ ഇവിടെ എല്ലാം ഉണ്ടാക്കുന്നേ, അതുപോലെ നീ പോയി ഉണ്ടാക്കിയിട്ട് വാ. രേവതിയെ കൊണ്ട് നീ ചെയ്യിക്കണ്ട, നീ തന്നെ പോയി അങ്ങ് ഉണ്ടാക്കിക്കോ എന്നും പറഞ്ഞ് ചന്ദ്രയെ അടുക്കളയിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. എന്നാ ചന്ദ്ര ദേഷ്യത്തിലാണെങ്കിലും അച്ചമ്മയെ എതിർക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചന്ദ്ര അടുക്കള കയറി ഊതി ഊതി ചായയൊക്കെ തിളപ്പിച്ച് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, ചന്ദ്രയ്ക്ക് എട്ടിന്റെ പണി ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. അച്ചമ്മയാണെങ്കിൽ ചന്ദ്രയെ കൊണ്ട് തന്നെയായിരിക്കും ആ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യിക്കുന്നത്. 2-3 ദിവസം അവിടെ നിന്ന് ചന്ദ്രയെ ഒരു പാഠം പഠിപ്പിച്ചിട്ടാണ് തിരികെ വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നത്. പൊങ്കലിന് രസകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ.